Hello, welcome back to my channel. ഞാൻ നിങ്ങളുടെ സ്വന്തം Rasna. അപ്പോൾ നമ്മൾ മാജിക്കൽ കളറുള്ള ഒരു പവർ തരുന്ന ഒരു സാധനമാണ് നമ്മുടെ മലേഷ്യൻ വെറൈറ്റീസ് ഹൈബ്രിഡ് bougainvillea. അപ്പോൾ ഒരുപാട് ആൾക്കാർ നമ്മളെ കയ്യിൽ നിന്ന് പ്ലാന്റ്സ് ഒക്കെ വാങ്ങിച്ച് സെറ്റാക്കിയിട്ടുണ്ടായിരിക്കും ഗാർഡൻ. അപ്പോൾ ഗാർഡന് അതുപോലെയുള്ള പ്ലാന്റ്സ് ഉള്ളവർക്കൊക്കെ അറിയാം അതിൻ്റെ ഒരു മാജിക്കൽ പവർ അല്ലേ ഈ കളറ്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിശേഷങ്ങളൊക്കെ കാണാൻ നമ്മൾ ഒരുപാട് വെറൈറ്റീസും എല്ലാം പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാണ് നമ്മുടെ Top Rare Collectionലെ സക്കുറ ബല്ലാക്ക എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സുന്ദരി. ഇതിൻ്റെ ഹാങ്ങിങ് പോട്ടിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയാട്ടാ ഈ ചെടി കാണാൻ. ഇങ്ങനെ ബൊക്കെ പോലെ നിൽക്കും. ഒരു കൊട്ടയിൽ നിറച്ച് പൂ ഉണ്ടായിക്കുന്ന ഒരു ഫീലാണ് ഇത് ഉണ്ടായിക്കഴിഞ്ഞാൽ. നല്ല ഭംഗിയാണ്, തുരുങ്ങുനാ പൂക്കളുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ഇലയാണെങ്കിലും ഒരു പ്രത്യേകതയുണ്ട്, വെരിഗേറ്റഡ് ലീഫായിട്ടുള്ള ഇലയാണ് വരുന്നത്. അപ്പോൾ തന്നെ സക്കൂറ രണ്ട് തരത്തിലുണ്ട്, ഗ്രീൻ ലീഫായിട്ടും വരുന്നുണ്ട്. സെയിം റേറ്റാണ് രണ്ടിനും വരുന്നത്, പക്ഷേ വെരിഗേറ്റഡ് ലീഫ് ഇടയ്ക്ക് അത് മാറിയും വരുന്നുണ്ട്. അത് ഗ്രീൻ ലീഫ് തന്നെ വെരിഗേറ്റഡിലേക്ക് മാറി വരുന്നുണ്ട്. ഇതാണ് ഗോൾഡൻ റാവു എന്ന് പറയുന്ന പുതിയൊരു വെറൈറ്റിയാണ്. ഒരു പ്ലാന്റിൽ തന്നെ ഒരുപാട് വെറൈറ്റീസ് കളേഴ്സ് കയറി വരുന്ന ഒരു പ്ലാന്റാണ് ഗോൾഡൻ റാവു. അപ്പോൾ ഇതിൻ്റെയൊക്കെ കുറച്ച് പ്ലാന്റ്സ് നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്, സെയിലിനായിട്ടുള്ളതാണ്. പിന്നെ നിങ്ങളോട് പ്രത്യേകം പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, കോൾ ചെയ്യാതിരിക്കുക, എപ്പോഴും വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക, ഞാൻ കാറ്റലോഗ് ഇട്ട് തരുന്നതായിരിക്കും. കോൾ ചെയ്യുമ്പോഴേ എനിക്ക് എപ്പോഴും എടുക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാട്ടോ കോൾ ചെയ്യരുതെന്ന് പറയുന്നത്. ഫ്രീ ടൈമിലാണെങ്കിൽ ഞാൻ കോൾ എടുക്കാറുണ്ട്, പല ആൾക്കാർക്കും റിപ്ലൈ കൊടുക്കാറുണ്ട്, അറിയാവുന്നതാണ്. നമ്മൾ ഈ വീഡിയോൻ്റെ ഇടയിലായിട്ട് നിങ്ങൾക്ക് തരുന്ന സമ്മാനത്തിനെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പം നിങ്ങൾ എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ നിങ്ങൾക്കൊരു പ്ലാന്റ് ഫ്രീ ആയിട്ട് ഞാൻ തരുന്നതായിരിക്കും. അഡർണ, അതുപോലെ റൂബി റെഡ്, ഫസ്റ്റ് സെക്കൻഡ് ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മളത് സെലക്ട് ചെയ്തിട്ടാണ് അയക്കുക. അത് മന്ത്ലി അല്ലെങ്കിൽ 2 മന്തൊക്കെ കൂടുമ്പോഴായിരിക്കും സെലക്ട് ചെയ്തിട്ട് നിങ്ങൾ ആരെങ്കിലും നല്ലൊരു കമൻറ്റ് നോക്കിയിട്ടാണ് ഞാൻ നിങ്ങൾക്ക് അയച്ചിരിക്കുക, പ്ലാന്റ് തരാം കേട്ടോ. പിന്നെ നമ്മൾ വീഡിയോ ഇടാൻ കുറച്ച് ഡിലേ ആയിട്ടുണ്ട്. കാരണം ഒന്നുമല്ല, ഒരുപാട് യൂട്യൂബേഴ്സ് വന്ന് നമ്മളെ ഗാർഡൻ അവരുടെ ചാനലിൽ കൂടെയൊക്കെ നിങ്ങൾ കണ്ടു കാണായിരിക്കും അല്ലേ. അപ്പോൾ ഒരുപാട് എൻക്വയറി വന്നിരുന്നു. അപ്പോൾ എനിക്കെന്ന് പറഞ്ഞാൽ സത്യം കഴിഞ്ഞാൽ ഒരുപാട് എൻക്വയറി വന്നപ്പോൾ എയറിൽ നിൽക്കുന്ന ഒരവസ്ഥയായിരുന്നു. ആൾക്കാർ വിളിയോ വിളി. അപ്പം നിങ്ങൾക്കും കൂടി നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് സത്യം പറഞ്ഞാൽ ഒന്ന് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സമയം കിട്ടിയിട്ടില്ല. പിന്നെ നമ്മളെ മൾട്ടി കളർ സുന്ദരി എന്ന് പറയുന്ന ഒരു പ്ലാന്റ്, ഒരു പ്ലാന്റിൽ തന്നെ 5 കളറുണ്ട്. എല്ലാം ചില്ലി വെറൈറ്റീസ് ആണ് വന്നിട്ടുള്ളത്. അതിൻ്റെ പ്ലാന്റ്സ് എല്ലാം നമുക്ക് അവൈലബിൾ ആണ്. മീഡിയം സൈസിന് വരുന്നത് 3500 സൈസിൽ തൊട്ടിട്ട് നമുക്ക് 8000 വരെയുള്ള പ്ലാന്റ്സ് നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. ആണ് നമ്മളെ മഹാറാണി എന്ന് പറയുന്ന ഒരു സുന്ദരി. നമ്മളെ ബൊഗൈൻവില്ലയിലെ ഒരു റാണി തന്നെയാണിത്. Orange colour, dark orange and white കളറാണ് ഇതിൻ്റെ പൂക്കൾ വരുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ പ്ലാന്റ്സ് നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. ഇത് നമുക്ക് നല്ല ഭംഗിയിൽ ബൊക്കെയായിട്ടൊക്കെ നിർത്താൻ പറ്റിയുള്ള പെൻസിൽ കട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ഇതിൻ്റെ ലീഫായാലും പ്ലാന്റിൻ്റെ അല്ല പൂവിൻ്റെ പെറ്റൽസ് ആണെന്നുണ്ടെങ്കിൽ ഒരു വെറൈറ്റി ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് പ്ലാന്റ്സ് നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. ഒരു ടോപ്പ് റയർ കളക്ഷനിൽപ്പെട്ട ഒരു പ്ലാന്റാണ്. അധികം ആരെ കയ്യിലൊന്നും കണ്ടിട്ടില്ല ഈ പ്ലാന്റ്. കളക്ടേഴ്സ് മാത്രമാണ് കളക്ട് ചെയ്തിരിക്കുന്നത്. നല്ല ലാവൻഡർ കളറുള്ള തിങ്ങി നിറഞ്ഞ പൂക്കളുണ്ടാവും. ഇതിൻ്റെ ലീഫാണെങ്കിൽ ഒരു രക്ഷയില്ല കേട്ടോ കാണാൻ. ഇതിൻ്റെ പേരാണ് സാൻഡൻ ബാറ്റിക് എന്ന് പറയുന്നത്. ഇത് പുതിയ വേറെ ഒരു വെറൈറ്റിയാണ്, വൈശാഖ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ പൂക്കളൊരു വെറൈറ്റി തന്നെയാണ്. ഇതിൻ്റെ പൂക്കളുടെ പെറ്റൽസ് ഇങ്ങനെ നിൽക്കുന്നത് കണ്ടില്ലേ, ഒരു കൂർത്ത് നിൽക്കുന്ന പോലെയുള്ള ഒരു ഫീലാണ് വരുന്നത്. ഇത് വരുന്നത് ചൈനീസിൻ്റെ ടാങ്ലോങ് വെറൈറ്റിയാണ് വരുന്നത്. നമ്മൾ ഒരുപാട് ടാങ്ലോങ് വെറൈറ്റീസ് സെയിലാക്കിയിട്ടുണ്ട്. ഇത് ചൈനീസിൻ്റെ ആണ്. ഇത് വരുന്നത് സിംഗപ്പൂർ പിങ്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. ഇതുപോലുള്ള ബുഷി ആയിട്ടുള്ള പോട്ടിലാണ് നമ്മൾ കൊടുക്കുന്നത്. അത് ചെറിയ പ്ലാന്റ്സ് വേണമെന്നവർക്ക് ചെറിയ പ്ലാന്റ്സ് നമ്മളെ കയ്യിലുണ്ട് കേട്ടോ. ഈ ഇയറിൽ ഏറ്റവും കൂടുതൽ സെയിൽ നടന്ന ഒരു പ്ലാന്റാണ് സക്കൂറ ബെല്ലാക്ക എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്ലാന്റ്. ഇതിൻ്റെ കുറച്ച് പ്ലാന്റ്സ് നമ്മളെ കയ്യിൽ അവൈലബിൾ ഉണ്ട്. ഇത് ടോപ്പ് റെയർ വെറൈറ്റിയാണ്. ഒരുവിധം ആൾക്കാരെ കയ്യിലൊന്നും കിട്ടി തുടങ്ങിയിട്ടില്ല. നമ്മളുടെ വെരിഗേറ്റഡ് ആയിട്ടുള്ള ഫ്ലെയിം റെഡ്, വെരിഗേറ്റഡ് ഓറഞ്ച്, നമ്മളെ കയ്യിൽ എല്ലാവരുടെ കയ്യിലും ഫ്ലെയിം റെഡ് സാധാ ഉണ്ടായിരിക്കും, ഫയറോപ്പൽ ഓറഞ്ച് അതൊക്കെ ഉണ്ടായിരിക്കും കളക്ടേഴ്സിൻ്റെ കയ്യിൽ. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ലീഫാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പൂക്കളൊക്കെ ഏകദേശം ഒരുപോലെ തന്നെയാണ്, പൂക്കളിന് ഒരു ചേഞ്ചസ് ഒന്നുമില്ല. ലീഫ് വെരിഗേറ്റഡ് ആയിട്ട് നല്ല ഭംഗിയുള്ള ലീഫാണ് വരുന്നത്, കുറച്ച് നീളത്തിലൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കുറച്ച് പ്ലാന്റ്സ് നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. ഇത് റെഡ് സെപ്റ്റംബർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു പ്ലാന്റ് തന്നെയാണ്. അതിൻ്റെ കുറച്ച് പ്ലാന്റ്സ് നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. ഇത് നമ്മൾ മൾട്ടി കളർ നിറച്ച് പൂവുണ്ടായി നിൽക്കുന്ന സമയത്ത് ഞാൻ എടുത്തതാണ്. ഇപ്പോൾ പൂക്കളൊക്കെ കൊഴിഞ്ഞ് ആദ്യം അത്യാവശ്യം ബഡ്സൊക്കെ ആയിട്ട് വന്ന് നിൽക്കുന്ന ഒരു സ്റ്റേജിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇതുപോലെ കൊട്ടൊക്കെ ആക്കിയിട്ട് നിർത്തി വെച്ചിട്ടുള്ള പ്ലാന്റ്സ് നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ പ്ലാന്റ് എങ്ങനെ കൊറിയർ ചെയ്യണമെന്ന് വെച്ചാൽ നമുക്ക് പെറ്റ്സിൻ്റെ വണ്ടിയിലും അതുപോലെ തന്നെ DTDC ആയിട്ടും അയച്ചു കൊടുക്കും. അതല്ലാത്ത പക്ഷം നിങ്ങൾക്ക് ഒരുപാട് പ്ലാന്റ്സ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഡയറക്റ്റ് നമ്മൾ
പ്രൈവറ്റ് വെഹിക്കിൾ ഉണ്ട് നമുക്ക്. അപ്പോൾ അങ്ങനെയായിട്ടും നിങ്ങൾക്ക് ഞാൻ കൊണ്ടു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് നമ്മളെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. കോൾ ഒരു കാരണവശാലും ചെയ്യാതിരിക്കുക. ഞാനപ്പോൾ നിങ്ങൾക്ക് കാറ്റലോഗ് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഇതാണ് നമ്മളെ വേറൊരു സുന്ദരി, മിസ് വേൾഡ് എന്ന് പറയും. മിസ് വേൾഡ് പോലെ തന്നെ ഇതിൻ്റെ ഭംഗിയുള്ള ചെടികളാണിത്. ഇത് ലൈലാക്ക് ഫോർമോസ. കഴിഞ്ഞ ഒരുപാട് വീഡിയോസ് നമ്മളെ വീഡിയോസിലൊക്കെ കണ്ടിട്ട് എൻക്വയറി വന്ന ഒരു പ്ലാന്റാണ് ലൈലാക്ക് ഫോർമോസ. അതിൻ്റെ കുറച്ച് പ്ലാന്റ്സ് ഉണ്ട്. അതുപോലെ ടാങ്ലോങ് റെഡ്, അതിൻ്റെ കുറച്ച് പ്ലാന്റ്സ് നമ്മളെ കയ്യിലുണ്ട്. അതുപോലെ ടാങ്ലോങ് പർപ്പിൾ, അതിൻ്റെ പ്ലാന്റ്സും നമ്മളെ കയ്യിലുണ്ട്. ഇത് നമ്മുടെ അടർണ സുന്ദരി. ഒരുപാട് വീഡിയോ ഇട്ടിട്ട് ഒരുപാട് ആൾക്കാർ കണ്ടിട്ട് എനിക്ക് എൻക്വയറി വന്ന ഒരു പ്ലാന്റാണ് ഈ അടർണ എന്ന് പറയുന്നത്. അതിൻ്റെ റീൽസ് കണ്ടിട്ടും അതുപോലെ തന്നെ പല രീതിയിലും. ഇത് വാട്ടർമെലൺ ക്വിസസ് എന്ന് പറഞ്ഞ പ്ലാന്റ് അതുണ്ട്. ഇതാണ് സൂഫിയ ഇന്ത്യാന എന്ന് പറയുന്ന ഒരു പ്ലാന്റ്. നല്ല മൂവിങ് ഉള്ള, എല്ലാ ഇയറിലും നല്ല മൂവിങ് ഉള്ള ഒരു പ്ലാന്റാണ് സൂഫിയ ഇന്ത്യാന എന്ന് പറയുന്നത്. ഇതിൻ്റെ ഒരു കളറിൻ്റെ ഭംഗി തന്നെയാണ് ഇതിനെ അട്രാക്റ്റ് ചെയ്യുന്നതും ആൾക്കാർ കൂടുതൽ വാങ്ങുന്നതും. ഒരു പ്ലാന്റിൽ തന്നെ ഒരുപാട് കളറായിട്ട് ചേഞ്ചസ് വരുന്ന ഒരു ചെടിയാണ് കേട്ടോ. ഇത് ഞാൻ അടിച്ചു മാറ്റിയൊരു വീഡിയോ ആണ്. തായ്ലാൻഡാണെന്ന് തോന്നുന്നത്. വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ നിങ്ങളും കൂടി കാണാത്തവരുണ്ടെങ്കിൽ കണ്ടോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ആഡാക്കിയതാണ് കേട്ടോ. ചെറുതായിട്ട് ത്രോട്ട് പെയിനൊക്കെ ഉണ്ട്. അത് കാരണം എൻ്റെ സൗണ്ട് നിങ്ങൾക്ക് ക്ലിയർ ആവുണ്ടോയെന്ന് അറിയില്ല. ഒരു കിച്ച് കിച്ചുണ്ട്. അപ്പം ഞാൻ തന്നെയാണ് വോയിസൊക്കെ കൊടുക്കുന്നത്, മാറ്റമൊന്നുമില്ല കേട്ടോ. ആരും തെറ്റിദ്ധരിക്കേണ്ട, സൗണ്ടിന് ചേഞ്ചസ് ഒക്കെ വന്നിട്ടുണ്ട്. നമ്മളെ റൂബി റെഡ് എന്ന് പറയുന്ന പ്ലാന്റ്, അത് ഹാങ് ചെയ്തിടാൻ ബെറ്റർ പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ് കുറച്ച് അവൈലബിൾ ആണ്. ഇതുപോലുള്ള ഹാങ്ങിങ് പോട്ടുകൾ നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. 33 സൈസിലുള്ള ഹാങ്ങിങ് പോട്ടുകളാണ്. അതുപോലെ ഫാമിലി പ്ലാസ്റ്റിക് ആണ് വരുന്നത്. നല്ല എൻക്വയറി ഉണ്ട്. ഒരുപാട് മൂവ് ചെയ്യുന്ന ഒരു ചട്ടി തന്നെയാണ്. നമ്മൾക്ക് ഒരു ഇറക്കിയാലും പെട്ടെന്ന് പെട്ടെന്ന് തീർന്നുകൊണ്ടിരിക്കുന്ന ഒരു പോട്ടാണിത്. ബലാക്ക എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലാന്റാണ്. ഇതും നമ്മളെ കയ്യിൽ കുറച്ച് പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ, അവൈലബിൾ ആയിട്ടുണ്ട്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യെല്ലോ ഫോക്സ് സ്റ്റൈൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്ലാന്റാണ്. ഇതിൻ്റെ കുറച്ച് പ്ലാന്റ്സ് നമ്മളെ കയ്യിലുണ്ട്. ഇതൊക്കെ തിങ്ങി നിറഞ്ഞ് പൂക്കളുണ്ടാകുന്ന ഒരു ഇനമാണ് കേട്ടോ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുള്ള ഒരു ചിത്ര വെറൈറ്റിയിൽ പെട്ടുള്ള ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ കുറച്ച് ചെറിയ പ്ലാന്റ്സുകൾ നമ്മളെ കയ്യിലുണ്ട്. ഇത് എടുത്തു പറയണ്ട, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പ്ലാന്റ് ഇതും റൂബി റെഡ്, അതൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റാണ്. ഗോൾഡൻ സൺഷൈൻ എന്ന് പറയും. ഒരു പ്ലാന്റ് തന്നെ ഒരുപാട് കളർ ചേഞ്ചസ് വന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ കുറച്ചധികം പ്ലാന്റ്സിന് നമ്മളെ കയ്യിലുണ്ട്. ഇത് flame orange, fire opal orange എന്ന് പറയുന്ന പ്ലാന്റ്. ഇതിൻ്റെ പ്ലാന്റ്സൊക്കെ നല്ല ബുഷിയായിട്ടുള്ള വലിയ ചെടികളാണ് നമുക്ക് കയ്യിലുള്ളത് കേട്ടോ. ഇതാണ് ഫ്ലെയിം റെഡിൻ്റെ പ്ലാന്റിൻ്റെ പൂക്കൾ വരുന്നത്. ഇതിൻ്റെ കുറച്ച് പ്ലാന്റ്സ് നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്.
ഇത് റൂബി റെഡിൻ്റെ പൂക്കളുടെ കളറാണ് വരുന്നത്. ഇതിൻ്റെ കുറച്ച് പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്.
രാത്രിയായിട്ടും ഇവളുടെ ഒരു സൗന്ദര്യത്തിന് ഒരു കുറവുമില്ല അല്ലേ? അത്ര ഭംഗിയാണ് ഫ്ലെയിം റെഡിൻ്റെ ഒരു കളർ എന്ന് പറയുന്നത്. അതൊരു വലിയ പോട്ടിൽ നിറച്ച് ബൊക്കെ പോലെയും കൂടി ആയിക്കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല അല്ലേ? ഇത് ഷിൽ ഔട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫ് തന്നെയാണ് ഇതിൻ്റെ ഭംഗി, ഏറ്റവും ഭംഗി ലീഫാണ് കാണാൻ പൂക്കളിനേക്കാളും. ഇത് ലൈലാക്ക് ഫോർമോസ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ഒരുപാട് പ്ലാന്റ്സ് നമ്മളെ കയ്യിൽ വന്നിട്ടുണ്ട്. നല്ല എൻക്വയറി വന്ന ഒരു പ്ലാന്റ് ആയിരുന്നു. നമ്മൾ വീഡിയോയിൽ പല ആൾക്കാരും വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോൾ വന്നിരുന്ന നല്ല എൻക്വയറി ഉണ്ടായിരുന്ന ഒരു പ്ലാന്റ് തന്നെയാണ്. ശരിക്കും തുണിയിൽ ഉജാല മുക്കിയ ഒരു കളറാണ് ഈ പൂവിൻ്റെത് വരുന്നത്. ശരിക്കും വീഡിയോയിൽ അങ്ങനെ കണ്ട മനസ്സിലാവുമോ എന്നറിയില്ല. അതേ സെയിം കളറാണ്, ഉജാല മുക്കിയ ഒരു കളറാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കുറച്ചധികം പ്ലാന്റ്സ് നമ്മളെ കയ്യിൽ വന്നിട്ടുണ്ട്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് അടിച്ചു പൊട്ടിക്കണം കേട്ടോ, അത് മറക്കരുത്. പിന്നെ നമ്മൾ എല്ലാ വീഡിയോയിലും ഒരു ഗിഫ്റ്റ് നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നല്ല കമൻറ്റ് ഇടുക. അതുപോലെ 3 ആൾക്കാർക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക വീഡിയോ. അപ്പം നിങ്ങൾക്ക് നല്ലൊരു ഗിഫ്റ്റായിട്ട് നമ്മളൊരു നല്ലൊരു പ്ലാന്റ് ഗിഫ്റ്റായിട്ട് അയച്ചിരുന്നതായിരിക്കും. സെലക്ട് ചെയ്തിട്ടാണ് അയച്ചിരുന്നത്. ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട റൂബി റെഡ്, അതല്ലെങ്കിൽ ഫ്ലെയിം റെഡ്, ഓറഞ്ച്, അങ്ങനെ ഏതെങ്കിലും ഒരു വെറൈറ്റി, അതല്ലെങ്കിൽ അഡർണ, അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് അയച്ചു തരുന്നത് കേട്ടോ. ആരും ഈ പ്ലാന്റ്സ് ഒന്നും മിസ്സാക്കരുത്. അടിപൊളി കമൻറ്റ് തന്നെ ആയിക്കോട്ടെ കേട്ടോ. വീഡിയോയിൽ ഇതുപോലെ ഞാൻ കമൻറ്റ് ഇടാൻ പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ നല്ല നല്ല കമൻറ്റുകൾ ഇട്ടിരുന്നു. ഭയങ്കര സന്തോഷമായിട്ട് കണ്ടപ്പോൾ. അപ്പോൾ നിങ്ങളോട് പറഞ്ഞിട്ട് കമൻറ്റൊക്കെ ചെയ്യിപ്പിക്കണല്ലേ, നിങ്ങളെന്ത് ഇങ്ങനെ, നിങ്ങൾക്കല്ലാതെ തന്നെ നല്ല നല്ല കമൻസൊക്കെ ഇട്ടൂടെ, ഞങ്ങൾക്കൊരു ഇൻസ്പിറേഷൻ അല്ലേ അത്, അതൊന്നും മറക്കരുത് കേട്ടാ. കമൻസൊക്കെ വായിച്ചപ്പോൾ എനിക്ക് കിട്ടിയ ഒരു സന്തോഷം, അത് സത്യം പറഞ്ഞാൽ എനിക്കൊരു വീഡിയോ ഇടാനുള്ള ഒരു ഇൻസ്പിറേഷനാണ്. അതുപോലെ എല്ലാ യൂട്യൂബേഴ്സും ഞങ്ങൾ ഒരുപാട് എഫേർട്ട് എടുത്തിട്ടാണ് ഇതിൻ്റെ ബാക്കിൽ ഒരുപാട് ഹാർഡ് വർക്ക് ഉണ്ട്, എന്നിട്ടാണ് നമ്മൾ ഈ ഇങ്ങനെയുള്ളൊരു വീഡിയോ നിങ്ങളെ മുന്നിലേക്ക് എത്തിച്ചു തരുന്നത്. അപ്പം നിങ്ങളെന്താ ചെയ്യേണ്ടത്, നിങ്ങൾ നല്ല കമൻസും ഷെയറൊക്കെ ചെയ്ത് ഞങ്ങളെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. ഭയങ്കര ഹാപ്പി ആയിട്ട് എന്തായാലും നിങ്ങളെല്ലാവരും നല്ല കമൻസ് തന്നെ ഇട്ടിരുന്നത്. Thank you. നമ്മൾ ഇതെല്ലാം ഒരു മാസം കഴിഞ്ഞിട്ടാണ് നിങ്ങൾക്ക് ഗിഫ്റ്റ് നമ്മൾ തരുന്നത്. ആണ് ബിദാദരി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലാന്റ് വരുന്നത്. ഇതിൻ്റെ കുറച്ച് പ്ലാന്റ്സ് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ബിദാദിരിയുടെ ഒരു പൂക്കൾ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. ശരിക്കും നമ്മൾ ഇതിൽ ചെടിയിലൊരു ബട്ടർഫ്ലൈ വന്നിരിക്കുന്ന ഒരു ഫീലാണ്. നിറച്ച് പൂക്കളുണ്ടാവും.
ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാജിക് ഐസ്ക്രീം എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്ലാന്റാണ്. ഇതിൻ്റെ കുറച്ച് പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് റിസ റെഡാണ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ് നിങ്ങൾക്ക് തരാനുള്ളത്. ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് ചില്ലി ഐസ്ക്രീം എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്ലാന്റാണ്. നല്ല ഭംഗിയായിട്ട് അതിൻ്റെ പ്ലാന്റ് കാണാനും അതുപോലെ തന്നെ പൂക്കൾ കാണാനും. ഇതിൻ്റെ ബാക്കിൽ ഒരു ഇതുപോലെ ഞരമ്പ് പോലെയാണ് ഉണ്ടായിട്ടുണ്ടായിരിക്കുക. അതുപോലെ ഇതെന്ന് പറഞ്ഞാൽ ബട്ടർ കപ്പ്, ഇതിൻ്റെ കുറച്ച് പ്ലാന്റ്സ് നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതാണ് അഡർണയുടെ ഒറിജിനൽ പൂക്കൾ വരുന്നത്. എനിക്കൊരു ലക്കിന് കിട്ടിയപ്പോൾ ഞാൻ ഫോട്ടോ എടുത്ത് വെച്ചിരുന്നതാണ്. നല്ല ഭംഗിയായിട്ട് അതിൻ്റെ പൂക്കൾ കാണാൻ. പല നിറത്തിൽ വരുന്ന ഒരു പ്ലാന്റാണ്. ഇത് റൂബി റെഡ്. നമ്മളുടെ റൂബി റെഡ് ഒരുപാട് വൈറലായ ഒരു വീഡിയോ ആണ് റൂബി റെഡ് ചോദിച്ചിട്ട്. അപ്പോൾ ഇത് നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. ഇത് നമ്മളുടെ ടാങ്ലോങ് റെഡ് എന്ന് പറയുന്ന ഒരു വെറൈറ്റി. ഇതിൻ്റെ കുറച്ച് പ്ലാന്റ്സ് നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ടാങ്ലോങ് പർപ്പിൾ ഉണ്ട്, അതും കുറച്ച് പ്ലാന്റ്സ് നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. അത്യാവശ്യം ബുഷിയായിട്ടുള്ള പ്ലാന്റ്സ് തന്നെ. നമ്മുടെ സൂഫിയ സുന്ദരി, സൂഫിയ ഇന്ത്യാന എന്ന് പറയുന്ന പ്ലാന്റ്, ഇതിൻ്റെ പ്ലാന്റ്സ് അവൈലബിൾ ആണ്. വാട്ടർമെലൻ കിസസിൻ്റെ പ്ലാന്റ്സ് അവൈലബിൾ ആണ്. ഇതൊക്കെ ഒരു നല്ല ഭംഗിയുള്ള വെറൈറ്റി പ്ലാന്റ്സുകളാണ് കേട്ടോ. ഇത് നമ്മുടെ ബ്രിസ റെഡാണ് വരുന്നത്. ബ്രിസ റെഡിൻ്റെ കുറച്ച് പ്ലാന്റ്സ് അവൈലബിൾ ആണ്. അടർന്ന സുന്ദരികൾ, ഇതിൻ്റെ കുറച്ച് പ്ലാന്റ്സ് അവൈലബിൾ ആണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിയന്ന സ്പ്ലാഷ് അല്ലെങ്കിൽ വയലറ്റ് സെപ്റ്റംബർ എന്നൊക്കെ പറയുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ കുറച്ച് പ്ലാന്റ്സ് കയ്യിലുണ്ട് കേട്ടോ. നമ്മുടെ ഗാർഡൻ ഒരുപാട് യൂട്യൂബേഴ്സ് വന്ന് അവരുടെ ചാനലിൽ കൂടെ നിങ്ങൾ കണ്ടു കാണും അല്ലേ? അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളെല്ലാവരും കുറേ പേര് എൻ്റെ അടുത്ത് പേഴ്സണലി വന്ന് മെസ്സേജ് ചെയ്തിരുന്നു, എന്താണ് വീഡിയോസൊന്നും കാണുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് നിങ്ങൾ എന്നെ ഇപ്പോഴും ഓർത്തുകൊണ്ടിരിക്കുന്നുള്ള ഒരു ഫീൽ എനിക്ക് കിട്ടുമ്പോൾ ഒരു ഭയങ്കര ഹാപ്പിനെസ്സാണ്. അപ്പോൾ ഇത് ഇടാഞ്ഞത് കാരണം ഒരുപാട് വീഡിയോസ് ആൾക്കാരെ നിങ്ങൾ കണ്ടു കാണും, നമ്മളുടെ ഗാർഡനൊക്കെ കണ്ടു കാണും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ഡീലാക്കിയത്. അതുമാത്രമല്ല ഒരുപാട് ആൾക്കാരിങ്ങനെ വീഡിയോസൊക്കെ ഇട്ടതിന് ശേഷം നമുക്ക് എൻക്വയറി നന്നായിട്ട് വന്നിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഫോൺ നിലത്ത് വെക്കാനുള്ള ഒരു ടൈം പോലും എനിക്ക് കിട്ടിയിരുന്നില്ല. അതുപോലെ എയറിലായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ദിവസങ്ങളായിട്ട്. അപ്പോൾ ഞാനും കൂടി വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ മറ്റുള്ളവരുടെ വീഡിയോയിൽ കയറിയിട്ട് പറയാൻ പറ്റില്ലല്ലോ, നിങ്ങൾ വാട്സപ്പ് ചെയ്യ്, കോൾ ചെയ്യരുതെന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് മാത്രമാണ് ഞാൻ അങ്ങനെ പറയാതിരുന്നത്. പക്ഷേ എനിക്ക് എട്ടിൻ്റെ പണി കിട്ടി. അപ്പം നമ്മളെ ചാനലിൽ നമുക്ക് പറയാം, എന്തായാലും നിങ്ങൾ എൻ്റെ ആൾക്കാരാണ്, എൻ്റെ സബ്സ്ക്രൈബേഴ്സ്, നമ്മളൊരു കുടുംബമാണ്. അപ്പം നമുക്ക് എന്ത് വേണേലും പറയാം. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് എപ്പോഴും പറയുന്നത് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാനൊക്കെ പറയുന്നത് കേട്ടോ. ഇതാണ് ഗോൾഡൻ സൺഷൈൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലാന്റ്. ഒരു പ്ലാന്റിൽ തന്നെ പെറ്റൽസിനാണ് കളർ ചേഞ്ചസ് വരുന്നത്, അല്ലാതെ ഇത് മൾട്ടിയോ അതോ ഗ്രാഫ്റ്റഡ് പ്ലാന്റോ ഒന്നുമല്ല, ഓൺ റൂട്ടഡ് പ്ലാന്റ് ആണ്. ഇതിൻ്റെ പെറ്റൽസ് ചേഞ്ച് ആയി വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ്സ് നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. ആദ്യം ഒരു വൈറ്റ് വരും, അത് കഴിഞ്ഞ് ഒരു യെല്ലോ കളറിലേക്ക് വരും, പിന്നെ ഒരു ഓറഞ്ച് കളറിലേക്ക് വരും, പിന്നെ ഒരു പിങ്ക് വരും. അങ്ങനെ മിക്സായിട്ട് പല കളറിലേക്ക് ചേഞ്ച് ആയി വരുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതാണ് വരുന്നത് ഫ്ലെയിം റെഡ്. നല്ല ഭംഗിയാണ്, തീ ജ്വലിച്ച് നിൽക്കുന്ന ഒരു ഫീലാണ് ഇതിൻ്റെ പൂക്കൾക്ക്. വെയിലത്തൊക്കെ നിന്ന് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാട്ടോ ഇതിൻ്റെ പൂവ് കാണാം. അപ്പം ഇതിൻ്റെ വലിയ പ്ലാന്റ്സും ചെറിയ മീഡിയം സൈസും പ്ലാന്റ്സ് ഉണ്ട്.
ഏറ്റവും ചെറിയ സൈസ് നമ്മളെ കയ്യിൽ പ്ലാന്റ്സ് ഇല്ല കേട്ടോ, കിട്ടാനില്ല. അതുകൊണ്ടാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇതെന്ന് പറഞ്ഞാൽ നമ്മളുടെ സക്കൂറയുടെ പോലെ തന്നെ താരതമ്യം ചെയ്യാൻ പറ്റിയ ഒരു പ്ലാന്റ് തന്നെയാണ് പിങ്ക് പാച്ച് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റി. ഇതും നമുക്ക് ഹാങ് ചെയ്തിടാൻ പറ്റിയ ഒരു പ്ലാന്റാണ്. സത്യം പറഞ്ഞാൽ സക്കൂറേനെ കടത്തി വെട്ടുന്ന രീതിയിലുള്ള ഒരു ഭംഗിയാണ്. പക്ഷേ ഇതിൻ്റെ പേര് വല്ലാതെ അങ്ങോട്ട് ഫേമസ് ആയിട്ടില്ല. നല്ല ലൈറ്റ് പിങ്ക് ആൻഡ് ഒരു ബേബി പിങ്കാണ് ഇതിൻ്റെ പൂക്കൾ വരുന്നത് കേട്ടോ. ഇത് ലോല എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റിയാണ്. ലോല നമ്മളെ കയ്യിലുണ്ട്. അതുപോലെ തന്നെ പിങ്ക് പാച്ച് നമ്മളെ കയ്യിൽ അതിൻ്റെ പ്ലാന്റ്സ് ഉണ്ട്. പിങ്ക് പാച്ച് ഉണ്ടായി നിൽക്കുന്ന ഒരു വീഡിയോ ഞാൻ കാണിച്ചു തരാം. ഇതാദ്യം ബഡ്സ് തുടങ്ങിയ സ്റ്റാർട്ടിങ്ങിലെ ഒരു ടൈമിൽ വീഡിയോ ആണ് കേട്ടോ. ഇതിൻ്റെ ഒരു പൂക്കളുടെ കളർ കണ്ടില്ലേ നിങ്ങൾ, നല്ല ഭംഗിയുള്ള ഡാർക്ക് പിങ്കാണ് വരുന്നത്. അത് കഴിഞ്ഞിട്ട് കുറച്ച് പൂക്കൾ വിരിയുമ്പോൾ അതൊന്നും ലൈറ്റ് ഷെഡിക്ക് നീങ്ങും, ഒരു ബേബി പിങ്കിലേക്ക് നീങ്ങും. കണ്ടില്ലേ, ഈ ഒരു കളറിലേക്ക് മാറി, ബേബി പിങ്കിലേക്ക് മാറി. ശരിക്കും സക്കൂറയുടെ പോലെ തന്നെ വെരിഗേറ്റഡ് ലീഫും. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇത്തിരി ആൾക്കാർ അറിഞ്ഞു വന്നിട്ടില്ല. അപ്പോൾ ഈ പിങ്ക് പാച്ചിൻ്റെ കുറച്ച് പ്ലാന്റ്സ് നമ്മളെ കയ്യിലുണ്ട് കേട്ടോ. നല്ല റയർ വെറൈറ്റി പ്ലാന്റ് തന്നെയാണ്. ഇതുപോലെ ബുഷിയായിട്ട് ഇതുപോലെ ഹാങ് ചെയ്തൊക്കെ ഇടാൻ പറ്റിയുള്ള ഒരു പ്ലാന്റ് തന്നെയാണ്. ഇത് പുതിയൊരു വെറൈറ്റിയാണ്, ബ്രിസ ഗ്ലോസി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. Brisa peach, Brisa pink, Brisa red, അതൊക്കെ നിങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരിക്കും, ഒരുപാട് മുന്നേ വന്നിട്ടുള്ളതാണ്. ഇത് പുതിയൊരു വെറൈറ്റിയാണ് ബ്രിസ ഗ്ലോസി എന്ന് പറഞ്ഞിട്ടുള്ളത്. അതിനെ വെച്ച് നോക്കുമ്പോൾ ഇതിന് റേറ്റ് കുറച്ചൊന്ന് കുറവാണ്, മറ്റേതിൻ്റെ അത്രയ്ക്ക് റേറ്റ് വരുന്നില്ല. ഇതുപോലെയുള്ള ബുഷിയായിട്ടുള്ള പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിന് പൂക്കളും താരതമ്യേന മറ്റേതിനെ വെച്ച് നോക്കുമ്പോൾ വലിപ്പം കൂടുതലാണ്. ഇത് ബട്ടർ കപ്പിൻ്റെ പൂക്കളാണ് നമ്മൾ വീഡിയോ എടുത്തത്. അതിൻ്റെ കുറച്ച് പ്ലാന്റ്സ് നമ്മളെ കയ്യിൽ അവൈലബിൾ ഉണ്ട്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് തൊട്ട് ഒരു മീഡിയം സൈസിലുള്ള പ്ലാന്റ് വരെയുണ്ട്. നല്ല ചെറിയ പ്ലാന്റ്സ് നമ്മളെ കയ്യിലില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു വെറൈറ്റീസും നമ്മളെ കയ്യിൽ നല്ല ചെറിയ പ്ലാന്റ്സ് ഇല്ല കേട്ടോ. ഇത് സൂഫി ഇന്ത്യാന. ഇതിൻ്റെ പ്ലാന്റിൻ്റെ സൈസ് കാണിച്ചു തരാൻ വേണ്ടിയാണ്. കുറേ നേരം ഞാൻ ഈ സൂഫി ഇന്ത്യാന നിങ്ങളോട് പറഞ്ഞ് പറഞ്ഞ് മടുത്ത് കാണുമല്ലേ നിങ്ങൾക്ക്. പക്ഷേ ഇതിൻ്റെ പ്ലാന്റിൻ്റെ ഒരു സൈസ് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീണ്ടും ഒന്നും കൂടിയും ഇതിനെ ഈ ഫോട്ടോ ഇട്ടിട്ടുള്ളത് കേട്ടോ. ഇതാണ് ഒരു സൈസ് വരുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാലും ആദ്യം വൈറ്റ് ആൻഡ് ലൈറ്റ് യെല്ലോ ഷെയ്ഡിലാണ് പൂക്കൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നീട് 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 അതിൻ്റെ പൂക്കളുടെ കളർ ഇങ്ങനെ ചേഞ്ചസ് ആയിട്ട് മാറി വരും. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇത് നമ്മളുടെ ഫയറോപ്പൽ ഓറഞ്ച് എന്ന് പറയുന്ന വെറൈറ്റി. ഇത് പൂക്കൾ കൊഴിയാനായിട്ട് ആയിട്ടുണ്ട്, അത് കാരണം കളർ അത്ര ഇല്ലാത്തത്. ഈ ഒരു സൈസുള്ള ബൊക്കെ പ്ലാന്റാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇത് നേരത്തെ പറഞ്ഞ സാൻഡംബാത്തിക്കിൻ്റെ പ്ലാന്റിൻ്റെ സൈസാണ്. നമുക്ക് നിങ്ങൾക്ക് തരാനുള്ള പ്ലാന്റിൻ്റെ ഒരു സൈസാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതുപോലെയുള്ള വലിയൊരു പ്ലാന്റാണ്, ഗ്രാഫ്റ്റഡ് പ്ലാന്റാണ് വരുന്നത്. ഇങ്ങനത്തെ പ്ലാന്റ്സാണ് നമ്മൾ കൊടുക്കാനായിട്ടുള്ളത്. ഇതുപോലത്തെ ബട്ടർ കപ്പിൻ്റെ സൈസാണ് വരുന്നത്. ഈ ഒരു സൈസിലും അതുപോലെ മീഡിയം സൈസിലുള്ള പ്ലാന്റും ബട്ടർ കപ്പ് നിങ്ങൾക്ക് തരാനുള്ളത്. ഇതാണ് മീഡിയം സൈസ് വരുന്നത്. ഇതാണ് ശരിക്കും ഒറിജിനൽ കളർ കേട്ടോ ഇതിൻ്റെ. അതിൻ്റെ എഡ്ജിൽ ഒരു വൈറ്റ് ഒരു വര പോലെ ഇങ്ങനെ വരും, കണ്ടില്ലേ? ഇതുപോലെ വൈറ്റ് വര പോലെ വരും. ഇത് നമ്മുടെ സുന്ദരിയായൊരു പ്ലാന്റ്. എനിക്ക് പറഞ്ഞറിയിക്കാൻ ഇതിന് വാക്കുകളില്ല. വെരിഗേറ്റഡ് ആയിട്ടുള്ള റൂബി റെഡാണ് വരുന്നത്. പിന്നെ ലീഫിൻ്റെ ഒരു പ്രത്യേകതയാണ് ഇത് വരുന്നത്. മറ്റത് പൂക്കളൊക്കെ ഏകദേശം ഒരേ കളർ തന്നെ വരുന്നത്. അതിൻ്റെ തന്നെ ബ്രിസ റെഡ്, വെരിഗേറ്റഡ് ബ്രിസ റെഡ്, അതിൻ്റെ പ്ലാന്റ്സൊക്കെ നമ്മുടെ കയ്യിൽ ഇപ്പോൾ സെയിലിനായിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് മെസ്സേജ് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും. അധികം പീസൊന്നുമില്ല, കുറച്ച് പീസുള്ളൂ. റയർ വെറൈറ്റീസ് ആകുമ്പോൾ നമുക്ക് അധികമൊന്നും കിട്ടാനില്ല, പക്ഷേ കോസ്റ്റ്ലിയാണ്. അപ്പം നല്ല വിലയുണ്ട് അതിന്, അത് നോക്കിയിട്ട് വേണം വരാൻ. ഫ്ലെയിം റെഡ്, ഇതും വെരിഗേറ്റഡ് ആയിട്ടുള്ള ഫ്ലെയിം റെഡാണ് വരുന്നത്. ഇതിൻ്റെ പൂക്കൾ നല്ല ബ്രൈറ്റ് കളറാണ്. ലീഫ് നല്ലൊരു ഭംഗിയുള്ള ലീഫാണ് വരുന്നത് കേട്ടോ. ഇതാണ് ടാങ്ലോ പർപ്പിളിൻ്റെ ഒരു പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഇപ്പോൾ പൂക്കളൊക്കെ കൊഴിഞ്ഞിരിക്കുകയാണ്. നല്ല ഡാർക്ക് പർപ്പിളാണ് വരുന്നത്. അതുപോലെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നമുക്ക് കൊടുക്കാനായിട്ടുള്ളത് കേട്ടോ. അതായത് നമ്മൾ കാണിക്കുന്ന പ്ലാന്റ് അർജുനയുടെ കുറേ വെറൈറ്റീസ്, അതും ഒരു റയർ കളക്ഷൻ തന്നെയാണ്. ഒരുപാട് കളേഴ്സ് ഒരു ചെടിയിൽ തന്നെ വരുന്ന പൂക്കളാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഇതുപോലെയുള്ള ചെടികൾ നമുക്കിപ്പോൾ ഉണ്ട്. ഇതെന്ന് പറഞ്ഞാൽ ഇതും റയർ വെറൈറ്റിയിൽപ്പെട്ട ഒരു പ്ലാന്റ് തന്നെയാണ്. ഞാൻ നേരത്തെ കാണിച്ചിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അടുത്തതായി നമ്മൾ കാണിക്കുന്നത് മൾട്ടി കളർ 5 ചില്ലി കളറാണ്. 5 ചില്ലി വെറൈറ്റീസാണ് ഈ മൾട്ടി കളറിൽ വരുന്നത്. മീഡിയം സൈസാണ് വരുന്നത്. നേരത്തെ നമ്മൾ വലിയ പ്ലാന്റ് കാണിച്ചിരുന്നു, ഒരു കൊട്ടയിലൊക്കെ ഷേപ്പാക്കിയിട്ടുള്ളത്. അതേ സെയിം കളേഴ്സ് തന്നെ വരുന്നത്, പക്ഷേ മീഡിയം സൈസിലാണ് വരുന്നതെന്ന് മാത്രം. അപ്പോൾ ഈ ഇതുപോലെയുള്ള പ്ലാന്റ്സ് നമ്മളെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. Chilli red, chilli yellow, chilli orange, chilli ice cream, chilli pink, അങ്ങനെ 5 കളറാണ് ഒരു പ്ലാന്റിൽ വന്നിട്ടുള്ളത് കേട്ടോ. ഗ്രാഫ്റ്റഡ് പ്ലാന്റാണ്. വലിയ മൾട്ടിയുടെ അവസ്ഥ ഇപ്പം ഇങ്ങനെയാണ്. നിറച്ച് ബഡ്സൊക്കെ ആയിട്ട് നിൽക്കുന്ന ഒരു പ്ലാന്റായിട്ട് നിൽക്കുന്നത്. പൂക്കളെല്ലാം കൊഴിഞ്ഞു. നെക്സ്റ്റ് ബാച്ച് വിരിയാനായിട്ട് വെയിറ്റിങ്ങിലാണ് വന്നുള്ളത്. ഇതുപോലെ വലിയ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് ഞാൻ തരുന്നത്. ഇതാണ് മിസ് വേൾഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റി. മിസ് വേൾഡിൻ്റെ നമുക്ക് മീഡിയം സൈസും ലാർജ് സൈസിലുള്ള പ്ലാന്റ്സ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ മിസ് ഹോളണ്ട് എന്ന് പറഞ്ഞിട്ടൊരു വെറൈറ്റി ഉണ്ട്. അതിൻ്റെ പ്ലാന്റ്സ് നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക്, കമൻറ്റ്, ഷെയർ ഒന്നും മറക്കരുത്. അപ്പോൾ വീണ്ടും ഒരു അടിപൊളി കണ്ടന്റുമായി കാണുന്നവരെ ബൈ ബൈ.